നമസ്കാരം, ആർ ബി മീഡിയ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് തരം ജോലികൾ ഇല്ലാതാകും, ചുവട് മാറ്റിയില്ലെങ്കിൽ അടിതെറ്റും. അപ്രത്യക്ഷമാകുന്ന ജോലികൾ ഏതൊക്കെ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചില ജോലികളൊന്നും ഇനി ഭൂമുഖത്ത് കാണാൻ പോലും കിട്ടില്ല. തൊഴിൽ രംഗത്തെ മാറ്റത്തിൽ പൂർണ്ണമായും ഇല്ലാതാകുന്ന ജോലികളുടെ കണക്കുകൾ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ പുതിയ റിപ്പോർട്ടിലാണ് വിശദമാക്കുന്നത്. പത്തിനം ജോലികളാണ് അഞ്ച് വർഷത്തിനുള്ളിൽ അപ്രത്യക്ഷമാകുക. പകരം സാങ്കേതിക മികവുള്ള പുതിയ ജോലികൾ സജീവമാകും. മാറ്റത്തിനെതിരെ പിടിച്ചു നിൽക്കണമെങ്കിൽ തൊഴിലാളികൾ കാലത്തിനൊത്ത തൊഴിൽ വൈദഗ്ധ്യം നേടണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇല്ലാതാകുന്ന പരമ്പരാഗത ജോലികൾ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൂർണ്ണമായും ഇല്ലാതാകുന്നത് പരമ്പരാഗതമായ പത്തിനം ജോലികളാണെന്ന് വേൾഡ് ഇക്കണോമിക് ഫോറം ചൂണ്ടിക്കാട്ടുന്നു. Postal service clerk, bank teller അനുബന്ധ ജോലികൾ, data entry clerk, cashier and ticket clerk, administrative assistant, executive secretary, printing അനുബന്ധ ജോലികൾ, book keeping and payroll clerk, stock keeping clerk, transportation attender, കണ്ടക്ടർമാർ, door to door sales workers, വഴിയോര കച്ചവടക്കാർ എന്നീ ജോലികൾ ഇല്ലാതാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടൊപ്പം ഗ്രാഫിക് ഡിസൈനിങ് ഉൾപ്പെടെയുള്ള ക്രിയേറ്റീവ് ജോലികളും വൈകാതെ പുതിയ തൊഴിൽ രൂപത്തിലേക്ക് മാറും. Automation, digital payment, self service technology എന്നിവയുടെ വളർച്ചയാണ് ഈ ജോലികൾക്ക് ഭീഷണിയാകുന്നത്. ഡിജിറ്റലാകാതെ രക്ഷയില്ല. ഡിജിറ്റൽ രംഗത്തെ മാറ്റങ്ങളാണ് തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടവരുത്തുകയെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ലോകത്ത് മുപ്പത്തി ഒൻപത് ശതമാനം തൊഴിലുകളുടെ രൂപം മാറും. ഈ മാറ്റം തൊണ്ണൂറ് ലക്ഷം പേരെ ബാധിക്കും. അതേസമയം ഒന്നേ പോയിൻറ്റ് ഒൻപത് കോടി പേർക്ക് ഡിജിറ്റൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ തുറക്കും.
എ ഐയും ഡേറ്റാ പ്രോസസ്സിങ്ങും ഒന്നേ പോയിൻറ്റ് ഒന്ന് കോടി തൊഴിലവസരങ്ങൾ തുറക്കുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇത്തരം സാങ്കേതിക വിദ്യ മൂലം തൊഴിൽ നഷ്ടപ്പെടുന്നവരാണ് തൊണ്ണൂറ് ലക്ഷം പേരിൽ ഭൂരിഭാഗവും. രണ്ടായിരത്തി മുപ്പതോടെ ലോകത്ത് തൊഴിൽ വിപണി പതിനാല് ശതമാനം വളരുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.